പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ property ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് നമ്മൾ ഈ കാണുന്ന property വിൽപ്പനയ്ക്കുള്ളത്. എട്ടര cent രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. കിണർ വെള്ളമാണ്. നാല് ബെഡ്റൂമായിട്ടുള്ള വീടാണ്. ഇവിടുന്ന് തൃപ്പൂണിത്തുറ ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററാണ്. വൈക്കം റോട്ടിലേക്കാണെങ്കിൽ അറുന്നൂറ് മീറ്റർ ആണുള്ളത്. നമുക്കെന്തായാലും വീടിൻ്റെ കൂടുതൽ സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് വരാം. നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ അപ്സ്റ്റെയറിലേക്ക്, അതായത് ടെറസിൻ്റെ മുകളിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ടെറസിൻ്റെ മുകൾ ഭാഗമാണ്, ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ള ഭാഗമാണ്. ഇത് ഒരു വർക്ക് ഏരിയയാണ്, കിച്ചൻ്റെ പുറത്തുള്ള വർക്ക് ഏരിയയാണ്. വീടിൻ്റെ മുറ്റം നല്ല പോലെയുള്ള കാരണം കാറുകൾ ഒരുപാട് പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. വീടിൻ്റെ സൈഡ് വശമാണ് ഈ കാണുന്നത്. എന്തായാലും നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് പോകാം. സിറ്റ് ഔട്ട് കടന്നു വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. സെൻറ്ററിൽ ഒരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് ഹാളിനെ രണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ലിവിങ് ഏരിയ, പിന്നെ ഒരെണ്ണം ഡൈനിങ് ഏരിയ. ലിവിങ് ഏരിയയാണ് ഈ കാണുന്നത്. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു റൂമുണ്ട്. അതുപോലെ അതുകൂടാതെ രണ്ട് റൂമും എക്സ്ട്രാ ഉണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. അതിന് പുറമെ കിച്ചൺ ഉണ്ട്, പിന്നെ വർക്ക് ഏരിയ, അങ്ങനെയെല്ലാം ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക്. നമുക്ക് ഓരോന്നായി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്.
ആദ്യത്തെ റൂം നോക്കാം. ഇതാണ് ഫസ്റ്റത്തെ റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാം. ഇതിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. റൂമിൽ നിന്ന് മാത്രമല്ല, ഇത് ഹോളിൽ നിന്നും കടക്കാൻ പറ്റുന്ന ബാത്റൂമാണ്. അതായത് ഒരു കോമൺ ബാത്റൂമായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അതായത് സ്റ്റെയറിൻ്റെ അവിടെയാണ് ഈ ഡോറ് വരുന്നത്. ഇങ്ങനെയാണ് ഫസ്റ്റത്തെ റൂം. കിച്ചണാണ് ഇവിടെ. കിച്ചൺ വർക്ക് ഏരിയയാണ് പിന്നുള്ളത് ഈ ഭാഗത്ത്. നല്ലപോലെ സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉള്ള കിച്ചണാണ്. അതുകൂടാതെ കിച്ചൺ കഴിഞ്ഞ ഇവിടെ ഒരു വർക്ക് ഏരിയയാണ് ഉള്ളത്. വലിയൊരു വർക്ക് ഏരിയയാണ്. അതുമാത്രമല്ല ഗ്രില്ലെല്ലാം കൊടുത്ത് അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ഏരിയയാണ്. ഷീറ്റാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഭാഗത്തും ഗ്രില്ല് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് കാരണം സെക്യൂർഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണ്. റൂഫിങ്ങിന് ഈ ഭാഗത്ത് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കിച്ചൺ വർക്ക് ഏരിയ ഭാഗം വരുന്നത്. ഇത് ഡൈനിങ് ഏരിയയാണ്. വാഷ് ഏരിയ എല്ലാം ഉണ്ട്. ഇവിടെ തന്നെ സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട് അതിൻ്റെ മുകളിൽ. നമുക്കെന്തായാലും അടുത്ത റൂം നോക്കാം. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മറ്റൊരു റൂം. ഇതും ഇതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട് അവിടെ. ബാത്റൂമാണ് ഈ കാണുന്നത്. അതുപോലെ വാർഡ്രോബ് ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് കാണാനുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലെ റൂമാണ്, മൂന്നാമത്തെ റൂം. നമുക്കത് നോക്കാം.
അതായത് ഹാളിലേക്ക് കയറി വരുമ്പോൾ ഈ കാണുന്ന റൂമാണ് ഫസ്റ്റത്തെ റൂം. സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട് വീട്ടിൽ. ഇതും ഇതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ സൗകര്യങ്ങൾ. ഇതാണ് കോമൺ ടോയ്ലറ്റിൻ്റെ ഡോറ്. നമുക്കെന്തായാലും ഫസ്റ്റ് ഫ്ലോർ നോക്കാം. സ്റ്റെയർ കയറി മുകളിൽ ഒരു റൂമാണ് ഉള്ളത്. അതുപോലെ ബാൽക്കണി ഏരിയ, രണ്ട് ബാൽക്കണി ഏരിയ ഉണ്ട്. അതായത് ഒരെണ്ണം നമ്മൾ ആദ്യം കണ്ട പോർഷനാണ്, അത് നിങ്ങൾ കാണിച്ചു തരാം, മനസ്സിലാവും. ഇതാണ് നമ്മൾ ആദ്യം ആ വീടിൻ്റെ പുറത്തുനിന്ന് സ്റ്റെയർ കയറി വന്നിട്ട് കണ്ട ഭാഗം. ഈ ഭാഗത്ത് റൂഫിങ്ങിന് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു റൂം ആണ് ആ കാണുന്നത്. അതിന് പുറമെ ബാൽക്കണി ഏരിയ. നമുക്ക് റൂം നോക്കാം. ഇങ്ങനെയാണ് ഈ ഒരു നാലാമത്തെ റൂം. ഈ ഒരു വീടിന് ഏകദേശം ഒരു വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഇനി നമുക്ക് ബാൽക്കണി കാണാം. ഇതാണ് ബാൽക്കണി. ഈ ഒരു വീട് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന property കോൺടാക്ട് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
ഇതുപോലെ property video നിങ്ങൾക്ക് കിട്ടാൻ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.